നമസ്കാരം, എല്ലാവർക്കും വിഷു ആശംസകൾ. വിഷു എന്ന് പറഞ്ഞാൽ വിഷുവം അല്ലെങ്കിൽ വിഷുവത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമം എന്നാണ് അർത്ഥം. എന്താണ് ഈ സമം എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായണത്തിലേക്ക് നീങ്ങുന്ന ഏറ്റവും വലിയ ശുഭമുഹൂർത്തമാണ്. ശാസ്ത്രമനുസരിച്ച് തന്നെ, അല്ലെങ്കിൽ ഭൂമിയുടെ ശാസ്ത്രമനുസരിച്ച് തന്നെ, സൗരയൂഥത്തിൻ്റെ ശാസ്ത്രമനുസരിച്ച് തന്നെ ഈ അർത്ഥമാക്കുന്നത് ഈ സമത്വമാണ്. നമ്മളുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സമത്വത്തിൻ്റെ ഒരു പര്യായമായിട്ട് നമുക്കിതിനെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഭൂമിയിൽ സൂര്യൻ്റെ രശ്മികൾ കൃത്യമായി പതിക്കുന്ന ദിവസമാണ്. അതായത് പകലും രാവും സമാസമമായി വേർതിരിയുന്ന ഒരു ദിവസം. ഏറ്റവും ഐശ്വര്യപ്രദമായ ദിവസമായിട്ടാണ് ഭാരതീയർ ഇതിനെ കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സൂര്യനാണ് നമുക്ക് ഏറ്റവും വലിയ ഊർജം പകരുന്ന ഒരു ശാസ്ത്രപ്രകാരമാണെങ്കിലും ഐതിഹ്യപ്രകാരമാണെങ്കിലും ഒക്കെ സൂര്യൻ്റെ ഊർജമാണ് നമ്മളുടെ ഊർജമെന്ന് വിശ്വസിക്കുന്ന ഭാരതീയർ ഈ ദിവസത്തെ മേടസംക്രമമായിട്ട് കണ്ടുകൊണ്ട് വിഷു എന്ന നിലയ്ക്ക് ആഘോഷിച്ചു വരികയാണ്. ഏറ്റവും ഐശ്വര്യപ്രദമായ കാർഷിക സമൃദ്ധിയുടെ ഒരു കാലം, ഊർജമായിട്ട് എനർജിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട്, ഫിസിക്സ് പറയുന്ന പോലെ തന്നെ എനർജിയായിട്ട് സങ്കല്പിച്ചുകൊണ്ടുള്ള ഒരു ശാസ്ത്രത്തിൻ്റെ ഭൗതികമായിട്ടുള്ള ആചാരമാണ് വിഷു എന്ന് പറയുന്നത്. ആ വിഷുവിന് കാർഷികമായിട്ടുള്ള എല്ലാ സമൃദ്ധിയും ഉണ്ടാകുമ്പോൾ നമ്മൾ പുലർച്ചയ്ക്ക് എണീറ്റ്, രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് പ്രകാശാത്മകമായിട്ടുള്ള സൂര്യൻ്റെ സ്വർണ്ണപ്രഭാമയമായിട്ടുള്ള എല്ലാം കണി കാണുക. ആദ്യം തന്നെ ദേവനെ കണി കാണുക, ഭഗവാനെ കണി കാണുക, ദൈവത്തെ കണി കാണുക, സൂര്യനെ കണി കാണുക, വെള്ളരിക്ക, സ്വർണ്ണവർണ്ണാഭമായിട്ടുള്ള വെള്ളരിക്ക കണി കാണുക, കണിക്കൊന്ന പൂക്കൾ കണി കാണുക, സ്വർണ്ണ നാണയങ്ങൾ കണി കാണുക, കണ്ണാടി കണി കാണുക, നമ്മളെ തന്നെ കണി കാണുക, പ്രകൃതിയെ കണി കാണുക എന്ന് പറയുന്ന മഹത്തായ ഒരു സന്ദേശം അതിലുണ്ട്. ആ കണി കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും മഞ്ഞ എന്ന് പറയുന്നത് പ്രസാദാത്മകതയാണ്. വിഷാദാത്മകത ആയിട്ടുള്ള എല്ലാ ജീവിതത്തിൻ്റെ സന്ദേശങ്ങളെയും വടിച്ചു മാറ്റിക്കൊണ്ട് നമുക്ക് പ്രസാദാത്മകതയിലേക്കുള്ള ഒരു ഉണർവിൻ്റെ പ്രഭാതത്തിൻ്റെ ഏറ്റവും വലിയ രശ്മികൾ പതിക്കുന്ന ഒരു ദിവസമാണ് ഈ വിഷു എന്ന് പറയുന്നത്. ആ വിഷുവിനോട് അനുബന്ധിച്ച് ഒരു ഐതിഹ്യമുണ്ട്. നരകാസുരനെ കൃഷ്ണൻ ഭഗവാൻ വധിച്ച ദിവസമാണ്. നരകാസുരൻ എന്ന് പറയുന്നത് തന്നെ കാളിക എന്ന് പറയുന്ന ഒരു അസുര ദേവതയുടെ മകനാണ്. അപ്പോൾ ആ അസുരത്വത്തിനെ മുഴുവൻ വധിച്ചുകൊണ്ട് ഭഗവാന്റെ ഊർജത്തിൻ്റെ, എനർജിയുടെ, സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ, പ്രകൃതിയുടെ ഒക്കെ വലിയൊരു സുദിനമായിട്ട് കണി കണ്ടുകൊണ്ട് നമുക്ക് വിഷു ആഘോഷിക്കാം. ആ വിഷുവിനെ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിലും ആത്മീയമായിട്ട് പറയുകയാണെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ സങ്കല്പത്തിൽ എനർജിയെ, ആരാധിക്കുന്നു എന്ന് പറയുന്ന മഹത്തായ ഒരു സങ്കല്പമാണ് ഭാരതീയർ ആഘോഷിക്കുന്ന വിഷു എന്ന് പറയുന്നത്. ആ സമതയാണ് വിഷുവത്. വിഷു എന്ന് പറയുന്നത് തന്നെ സമമാണ്. ഭൂമിയിൽ രാത്രിയും പകലും തുല്യമാവുന്നു. ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉണ്ട്. ആ ദുഃഖത്തിനെയൊക്കെ നേരിടാൻ നമുക്ക് എനർജിയാണ് ആവശ്യം. സൂര്യൻ എന്ന് പറയുന്ന എനർജി, ദൈവം എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഏത് മതവിഭാഗക്കാരായാലും ആസ്വദിക്കുന്ന ആ ദൈവം എന്ന് പറയുന്ന എനർജിയെ നമ്മൾ കണി കണ്ടുകൊണ്ട് ഊർജത്തിലേക്കുള്ള ഒരു ഉണർവാണ്, കണിയിലേക്കുള്ള ഒരു ഉണർച്ചയാണ് വിഷു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. എല്ലാവർക്കും, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ. ഇതിന് ജാതിയെന്നോ മതമെന്നോ ഭാരതീയമെന്നോ അല്ലെങ്കിൽ ഒന്നുമുള്ള ഒരു ഇതുമില്ല അതിൽ. ആ സൗരയൂഥം എന്ന് ഫിസിക്സ് പറയുന്നതന്നെ സൂര്യനാണ് നമ്മളുടെ കേന്ദ്ര ബിന്ദുവായിട്ടുള്ളത്. ആ എനർജിയെയാണ് നമ്മൾ വിഷുവിനെ ആരാധിക്കുന്നത്. ആ വിഷുവിൻ്റെ ഊർജം നിങ്ങളിൽ എല്ലാവരേക്കും പ്രസരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല വിഷു ആശംസിക്കുന്നു. നമസ്കാരം, നന്ദി.